നൂറോളം വരുന്ന കുടുംബങ്ങൾക്ക് ഭക്ഷണ കിറ്റ് നൽകി ആശ്വാസമേകി ponnani മരക്കടവ് വാട്സപ്പ് കൂട്ടായ്മ. വിതരണോദ്ഘാടനം ബദർ ജുമാ മസ്ജിദ് മഹല്ല് ഖത്തീബ് ഹാഫിസ് ഫൈസൽ ഫൈസി ഉദ്ഘാടനം ചെയ്തു. എട്ട് വർഷത്തോളമായി കാരുണ്യ പ്രവർത്തന രംഗത്ത് നിസ്തുല്യമായ സേവനമാണ് മരക്കടവ് പ്രദേശത്ത് ഈ കൂട്ടായ്മ നടത്തുന്നത്. കുടിവെള്ള പദ്ധതി, മദ്രസ നവീകരണം, പാഠപുസ്തക വിതരണം, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ എന്നിവ നടത്തുന്നു. കിറ്റ് വിതരണോദ്ഘാടനം ബദർ ജുമാ മസ്ജിദ് മഹല്ല് ഖത്തീബ് ഹാഫിസ് ഫൈസൽ ഫൈസി നിർവഹിച്ചു. ടി കെ എം കോയ അധ്യക്ഷത വഹിച്ചു. കെ അബ്ദുറഹ്മാൻ ഉസ്താദ്, E K Junaid, C P Ashraf, Haneefa Parambil, Mustafa, Zainul Abid, Moideenkutty തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Page T V news, Ponnani.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ യു പി സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാട് ചേർത്ത്. ആടെ L K G U K G ഉൾപ്പെടെ ഏഴാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ തൊണ്ണൂറ്റഞ്ച് അറുപത്തിയേഴ് ഇരുപത്തിരണ്ട് അറുപത്തിമൂന്ന് പതിനഞ്ച് ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new U P school Ponnani മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.